കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ആനിമൽസിനെ കുറിച്ച് പഠിച്ചാലോ? ആദ്യമായി ഫാം ആനിമൽസിനെ കുറിച്ച് പഠിക്കാം. കൗ അതായത് പശു. പശു പച്ചപ്പുല്ലാണ് തിന്നുന്നത്. പശു നമുക്ക് പാൽ തരുന്നു. ദിവസവും ഓരോ ഗ്ലാസ് പാൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഹെൻ അതായത് കോഴി. കോഴി ധാന്യം തിന്നുന്നു. കോഴി നമുക്ക് മുട്ട നൽകുന്നു. മുട്ട എല്ലാ കുട്ടികൾക്കും ഇഷ്ടമല്ലേ? ഗോട്ട് അതായത് ആട്. ആട് പച്ചപ്പുല്ലും ഇലയുമാണ് തിന്നുന്നത്. ആടാണേൽ നമുക്ക് പാൽ തരുന്നു. ഷീപ്പ് അതായത് ചെമ്മരിയാട്. ഷീപ്പ് പച്ചപ്പുല്ല് തിന്നും. ചെമ്മരിയാടിൽ നിന്നും വൂൾ കിട്ടുന്നു. അതുപയോഗിച്ച് നമുക്ക് ചൂട് വസ്ത്രങ്ങൾ ഉണ്ടാക്കാനായി കഴിയുന്നു. പിഗ് അതായത് പന്നി. പിഗാണിൽ പച്ചക്കറികളും ഫുഡ് വേസ്റ്റുമാണ് കഴിക്കുന്നത്. പന്നികൾക്ക് ചെളിയിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ്. ഹോഴ്സ് അതായത് കുതിര. കുതിരയെ സവാരിക്കായി ഉപയോഗിക്കുന്നു. പണ്ട് കാലത്ത് യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് കുതിരവണ്ടികളായിരുന്നു. കുതിര വേഗത്തിലോടും. ഡോഗ് അതായത് നായ. ഡോഗ് വീട് കാത്തു സൂക്ഷിക്കുന്നു. അത് നമ്മുടെ നല്ലൊരു സുഹൃത്താണ്, അതായത് വീടിന്റെ കാവൽക്കാരൻ. കാറ്റ് അതായത് പൂച്ച. കാറ്റിന് പാൽ കുടിക്കാനും മീൻ കഴിക്കാനും വളരെ ഇഷ്ടമാണ്. കാറ്റാണെങ്കിൽ വീടിൽ കടന്നു കയറുന്ന എലികളെ പിടിക്കാനായി സഹായിക്കും. ഡോങ്കി അതായത് കഴുത. കഴുത വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു ആനിമലാണ്. കഴുത നല്ലവളായ ഒരു സുഹൃത്ത് പോലെയാണ്. അടുത്തതായി നമുക്ക് വൈൽഡ് ആനിമൽസിനെ കുറിച്ച് പഠിച്ചാലോ? ലയൺ. ലയൺ അഥവാ സിംഹം. സിംഹം കാട്ടിലെ രാജാവാണ്. വളരെ ശക്തിയുള്ള ആനിമലാണ്. സിംഹത്തിന്റെ ഗർജനം കനത്ത ഇടിമുഴക്കം പോലെയാണ്. സിംഹം ധൈര്യത്തിന്റെ ചിഹ്നമായ മൃഗമാണ്. ടൈഗർ അതായത് കടുവ. ടൈഗർ വളരെ ശക്തിയുള്ള ഒരു ആനിമലാണ്. യെല്ലോ ശരീരത്തിൽ കറുത്ത വരകളുള്ള ഈ ആനിമലിനെ കാണാൻ വളരെ മനോഹരമാണ്. കടുവയ്ക്ക് നീന്താൻ വളരെ ഇഷ്ടമാണ്. ജിറാഫ്. ജിറാഫ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനിമലാണ്. അതിന് വളരെ നീളം കൂടിയ കഴുത്തും കാലുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് വലിയ മരങ്ങളിലെ ഇലകൾ എളുപ്പത്തിൽ തിന്നാനായി സാധിക്കും. ചീറ്റ. ചീറ്റ ഏറ്റവും വേഗത്തിലോടുന്ന ആനിമലാണ്. അതുകൊണ്ട് തന്നെ അതിനെ വേഗതയുടെ രാജാവെന്നും വിളിക്കുന്നു. ചീറ്റയുടെ ശരീരം പുള്ളികളോട് കൂടിയതാണ്. അതിനാൽ തന്നെ അവയ്ക്ക് കാട്ടിൽ മറഞ്ഞു കഴിയാൻ കഴിയുന്നു.
പാണ്ട. പാണ്ട ബ്ലാക്ക് കളറും വൈറ്റ് കളറും കലർന്ന അതിമനോഹരമായ ഒരു ആനിമലാണ്. പാണ്ടയുടെ പ്രധാന ആഹാരം ബാമ്പു ആണ്. പാണ്ടകൾ ചൈനയിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. മങ്കി, അതായത് കുരങ്ങൻ. മങ്കി വളരെ ബുദ്ധിയുള്ള ആനിമലാണ്. അവയ്ക്ക് മരങ്ങളിൽ പെട്ടെന്ന് കയറാനും ചാടാനും മരത്തിൽ തൂങ്ങിക്കിടക്കാനുമുള്ള കഴിവുകളുണ്ട്. വാഴപ്പഴം അവയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്. എലഫന്റ്, അതായത് ആന. ആന കരയിലെ ഏറ്റവും വലിയ ആനിമലാണ്. ആനയ്ക്കാണെങ്കിൽ വലിയ തുമ്പിക്കൈയും വലിയ കാതുകൾ, നീണ്ട രണ്ട് കൊമ്പുകളുമുണ്ട്. ബുദ്ധിയും സ്നേഹവും നിറഞ്ഞതുമായ ഒരു ആനിമലായാണ് ആനയെ കാണുന്നത്. കുട്ടികൾക്ക് എല്ലാവർക്കും ആനയെ വളരെ ഇഷ്ടമാണ്. ബെയർ. കരടികൾ ശക്തിയുള്ള ആനിമലാണ്. രോമങ്ങളോട് കൂടിയ വലിയ ശരീരവും മൂർച്ചയേറിയ ശക്തമായ നഖങ്ങളുമുണ്ട് ഇവയ്ക്ക്. ഇവയ്ക്ക് മധുരം വളരെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് തേൻ. കൂടാതെ മീൻ, പഴങ്ങൾ മുതലായവ ഇവ ഭക്ഷിക്കുന്നു. ക്രൊക്കഡൈൽ, അതായത് മുതല. മുതല നദികളിലും തടാകങ്ങളിലും കണ്ടുവരുന്നു. നീളം കൂടിയ ശരീരം, കട്ടിയുള്ള തൊലി, മൂർച്ചയുള്ള പല്ലുകൾ, ശക്തമായ വാൽ ആണ് മുതലയുടെ പ്രത്യേകത. മുതലകൾ വെള്ളത്തിലെ ശക്തനായ വേട്ടക്കാരനാണ്. കങ്കാരു. കങ്കാരു വളരെ വിചിത്രവും രസകരവുമായ ആനിമലാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ചാടാനുള്ള കഴിവാണ്. അമ്മ കങ്കാരു അതിന്റെ കുഞ്ഞിനെ അതിന്റെ ശരീരത്തിൽ സഞ്ചി പോലെ കാണുന്ന ഭാഗത്ത് വെച്ച് പരിപാലിക്കുന്നു. ഫോക്സ്, കുറുക്കൻ. കാട്ടിലെ ബുദ്ധിശാലിയാണ് കുറുക്കൻ. വളരെ ചിന്താശേഷിയുള്ള ഒരു ആനിമൽ കൂടിയാണിവ. ഇവ കൂടുതൽ രാത്രി സഞ്ചാരികളാണ്. വളരെ വേഗതയുള്ള ഒരു ആനിമൽ കൂടിയാണ് ഫോക്സ്. വോൾഫ്. വോൾഫ് ഒരു ശക്തിയുള്ളതും കൂട്ടമായി ജീവിക്കുന്നതുമായ ഒരു ആനിമലാണ്. അവയ്ക്ക് നീളമുള്ള ശരീരവും മൂർച്ചയുള്ള കണ്ണുകൾ, കരുത്തുള്ള കാലുകളുമുണ്ട്. ഫോക്സ് പൊതുവെ മാംസാഹാരികളാണ്. സീബ്ര. സീബ്രയുടെ ശരീരം മുഴുവൻ കറുപ്പും വെളുപ്പും നിറഞ്ഞ വരകളുണ്ട്. അതിനാലാണ് സീബ്രയെ പെട്ടെന്ന് തിരിച്ചറിയാനായി കഴിയുന്നത്. സീബ്ര സസ്യാഹാരികളാണ്. അവയുടെ പ്രധാന ഭക്ഷണം പുല്ല്, ഇല, ചെറു ചെടികൾ എന്നിവയാണ്. റൈനോസറസ്, അതായത് കണ്ടാമൃഗം. കണ്ടാമൃഗം കാടുകളിൽ കാണപ്പെടുന്ന വലിയതും കരുത്തു നിറഞ്ഞതുമായ ഒരു ആനിമലാണ്. അതിന്റെ മുഖത്ത് വളർന്നിരിക്കുന്ന വലിയ കൊമ്പ് കാരണം ഇവയെ എളുപ്പത്തിൽ തിരിച്ചറിയാം. കണ്ടാമൃഗങ്ങൾ പൊതുവായി പുല്ലുകൾ, ഇലകൾ, ചെറുചെടികൾ എന്നിവയാണ് കഴിക്കാറുള്ളത്. ഡിയർ, അതായത് മാൻ. മാൻ അതിസുന്ദരമായ ശാന്തമായ ഒരു ആനിമലാണ്. മാൻ വളരെ ഭയമുള്ള ഒരു മൃഗമാണ്. ചെറിയ ശബ്ദം കേട്ടാലും ഓടിപ്പോകും. മാൻ കൂട്ടമായി ജീവിക്കുന്നവയാണ്. മാൻ സസ്യാഹാരിയാണ്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഫാം ആനിമൽസിനെ കുറിച്ചും വൈൽഡ് ആനിമൽസിനെ കുറിച്ചും പഠിക്കാൻ സാധിച്ചോ? സാധിച്ചെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.